കെ ജോർജിന്റെ വാക്കുകൾ തന്നെ ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. നിയമമില്ലാഞ്ഞിട്ടല്ല, സംവിധാനങ്ങളില്ലാഞ്ഞിട്ടല്ല, അത് നടപ്പാക്കുന്നതിലെ പാളിച്ചകളാണ് കേരളത്തിൽ ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും കൃഷി വകുപ്പും എന്നതാണ്. അതിനോടനുബന്ധിച്ച് ചില കാർഷിക വിഷയങ്ങൾ കൂടി ഈ സന്ദർഭത്തിൽ വായിച്ച്, ഒരു പ്രസംഗ രൂപേണ അല്ലാതെ ഇത് വായിച്ച് പെട്ടെന്ന് 5 മിനിറ്റ് സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഒരു മിനിറ്റ് കൂടി ഇത് വായിച്ച് തീർക്കാൻ വേണ്ടി വരും. അത് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. വിട്ടുപിരിയാത്ത ബാധ്യതകളും മനസ്സിനെ ബാധിച്ച നിരാശയും ജീവൽ ഭയവും കർഷക കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. 90-കൾ വരെ ഏറെ ആശ്വാസകരവും ആദായകരവുമായിരുന്നു കൃഷിയെങ്കിൽ 2000-ന് ശേഷം സ്ഥിതിയാകെ മാറി. കയ്യേറ്റക്കാരൻ, മണ്ണിനെ നശിപ്പിക്കുന്നവൻ, വന്യജീവികളുടെ വഴിമുടക്കുന്നവൻ, പ്രകൃതിയെ സ്നേഹിക്കാത്തവൻ, അങ്ങനെ ഏറെ വിശേഷണങ്ങൾ കർഷകന്റെ മേൽ ചാർത്തപ്പെട്ടു. കാലാവസ്ഥ വ്യതിയാനം, കീടരോഗബാധകൾ, പ്രകൃതിക്ഷോഭം, വിലത്തകർച്ച, ഉൽപാദനക്ഷമതയിലെ കുറവ്, വന്യജീവി ആക്രമണം തുടങ്ങിയ വിവിധങ്ങളായ പ്രതിസന്ധികളോടുള്ള കർഷകന്റെ ചെറുത്തുനിൽപ്പ് ദുർബലമായി മാറിക്കഴിഞ്ഞു. കുഞ്ഞു പൈതങ്ങളെ വളർത്തുന്ന സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ ചെടിയെയും കർഷകൻ പരിപാലിക്കുന്നത്. നാട്ടിൻപുറങ്ങളിലെ കർഷകൻ രോഗലക്ഷണം കാണിക്കുന്ന ചെടികൾക്കും വിളകൾക്കും പ്രതിരോധം തേടി എത്തുന്നത് കൃഷിഭവനുകളിലോ ഗവേഷണ കേന്ദ്രങ്ങളിലേക്കോ അല്ല, മറിച്ച് തൊട്ടടുത്തുള്ള രാസവള കീടനാശിനി വിൽപ്പനക്കാരനിലേക്കാണ്. കൂണുപോലെ സംസ്ഥാനത്തിനകത്തും പുറത്തും മുളച്ചു പൊന്തുന്ന രാസവള കീടനാശിനി കമ്പനിക്കാരുടെ മരുന്നുകൾ ഇതിനകം ഇത്തരം ഏജൻസികൾ കർഷകന്റെ മേൽ കെട്ടി ഏൽപ്പിക്കപ്പെടുകയാണ്. മണ്ണ് ഒരു പരീക്ഷണ വസ്തുവായും കർഷകൻ മനുഷ്യൻ ഒരു പരീക്ഷണ മണ്ണ് ഒരു പരീക്ഷണശാലയായും മനുഷ്യൻ ഒരു പരീക്ഷണ വസ്തുവായും മാറിക്കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന രൂപീകരണത്തിന് തൊട്ടു പിന്നാലെ രൂപം കൊണ്ട 36 ഇനം കാർഷിക ഗവേഷണശാലകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടുകിടക്കുന്നു. കൈതച്ചക്ക മുതൽ കശുവണ്ടി വരെയും, കാപ്പി മുതൽ കാർഡമം വരെയും, കപ്പ മുതൽ സുഗന്ധവിള വരെയും, കന്നുകാലി വളർത്തൽ ഗവേഷണം മുതൽ കോഴി വളർത്തൽ ഗവേഷണശാലകൾ വരെയും കേരളത്തിലുണ്ട്. ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ 109ഓളം പേർ ജോലി ചെയ്യുന്ന 1963-ൽ ഉദയം കൊണ്ട വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം വരെയുള്ള നാടാണ് കേരളം. സംസ്ഥാന ഗവേഷകരുടെ എണ്ണം കുറഞ്ഞു പോകേണ്ട എന്ന് കരുതിയാവാം കേന്ദ്ര കിഴങ്ങുവിള, കേന്ദ്ര തോട്ടവിള, കേന്ദ്ര സുഗന്ധവിള ഗവേഷണശാലകളും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 24 സ്റ്റേറ്റ് സീഡ് ഫാമുകൾ, 10 സ്പെഷ്യൽ ഫാമുകൾ, 10 ജില്ലാ അഗ്രികൾച്ചർ ഫാമുകൾ, 7 പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, 8 കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ. പോരാത്തതിന് പുറമെ 40 ദിവസം കൊണ്ട് 2.5 കോടിയിലധികം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള BFPCയുടെ ഹൈടെക് സീഡ്ലിംഗ് നഴ്സറി ഉൾപ്പെടെ മൂവാറ്റുപുഴ നടുക്കരയിൽ വേറെയും നിർമ്മിച്ചിട്ടുണ്ട് കേരളത്തിൽ.
1076 കൃഷിഭവനുകൾ, 151 അസിസ്റ്റന്റ് ഡയറക്ടർമാർ ഓഫീസുകൾ, 14 ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസുകൾ, 9,284 ജീവനക്കാർ. അതാണ് സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പിന്റെ ഘടന. സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, 5 പതിറ്റാണ്ട് മുമ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതാണ് കൃഷി വകുപ്പ് എന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന രൂപീകരണം പിന്നിട്ട് 6.5 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എന്ന അക്ഷര പരിഷ്കാരം മാത്രം ബാക്കിയാക്കി നിൽക്കുകയാണ് ഇത് ഇവര്. കാർഷിക വെറ്റിനറി സർവകലാശാലകൾക്ക് പുറമെ ഡീൻ, പ്രൊഫസർമാർ, അസോസിയേറ്റ് പ്രൊഫസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ തുടങ്ങിയ തസ്തികകളിലായി 2623 കാർഷിക ശാസ്ത്രജ്ഞർ കേരളത്തിൽ. ഇവയ്ക്ക് പുറമെ 511 കേന്ദ്ര കാർഷിക ഗവേഷകന്മാർ കേരളത്തിൽ ജോലി ചെയ്യുകയാണ്. കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന എല്ലാ ഇനം വിളകളുടെയും ഗവേഷണ പരീക്ഷണശാലകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവിധ ഇനം അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും നടീൽ വസ്തുക്കളും എവിടെയാണ് വിതരണം ചെയ്യുന്നത് എന്ന് ഇനിയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു കാർഷിക ഗവേഷണ കേന്ദ്രം പോലും, ഒരു കാർഷിക ഗവേഷകനെ പോലും കർഷകന് അടുത്തറിയാനുള്ള ഭാഗ്യം നാളിതുവരെ ലഭിച്ചിട്ടില്ല. കേരള കാർഷിക സർവകലാശാലയുടെ ചട്ടങ്ങളിൽ തന്നെ പറയുന്നത് ഓരോ പ്രദേശത്തും നിയോഗിക്കപ്പെടുന്ന കാർഷിക ശാസ്ത്രജ്ഞൻ അതാത് പ്രദേശത്ത് 3 വർഷം മുതൽ 5 വർഷം വരെ ക്യാമ്പ് ചെയ്ത് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തണമെന്നാണ്. പക്ഷേ നമ്മുടെ ഗവേഷണങ്ങൾ ഇന്നും ഗവേഷണശാലകളിലെ ചില്ലലമാര കൂടുകളിൽ മാത്രം ഒതുങ്ങുകയാണ്. കർഷകരുടെ ശാസ്ത്രജ്ഞൻ എന്നത് ഇപ്പോൾ നാട്ടുപുറങ്ങളിലെ രാസവള കീടനാശിനി വ്യാപാരി മാത്രമായി മാറിയിരിക്കുന്നു. കർഷകരുടെ ക്ഷേമത്തിനായി രൂപം കൊണ്ട കയ്യും കണക്കുമില്ലാതെയാണ് ബോർഡുകളും കോർപ്പറേഷനുകളും സംസ്ഥാനത്ത് രൂപീകരിച്ചിരിക്കുന്നത്. കോക്കനട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുതൽ പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വരെയും, കയർ ബോർഡ് മുതൽ കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ വരെയും, കന്നുകാലി വികസന ബോർഡ് മുതൽ കോഴി വളർത്തൽ വികസന കോർപ്പറേഷൻ വരെയും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാറ്റിനും ചെയർമാൻമാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ഓഫീസുകളും വാഹന സൗകര്യവും കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കേരഫെഡ് മുതൽ ബിഫെഡ് വരെ, സെറിഫെഡ് മുതൽ മാർക്കറ്റ് ഫെഡ് വരെയും പ്രവർത്തിക്കുന്ന നാടാണ് കേരളം. 1962-ൽ രൂപമെടുത്ത ക്ഷീരവികസന വകുപ്പിനും 1980-ൽ രൂപം കൊണ്ട മിൽമയ്ക്ക് പോലും സ്വന്തമായി പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ തമിഴ്നാട്ടിലേക്ക് പാലയച്ച് പൊടിയാക്കി മാറ്റേണ്ട ഗതികേടിലാണ് ഇന്നും കേരളം എത്തി നിൽക്കുന്നത്. ക്ഷീരവികസന വകുപ്പിന് 14 ജില്ലകളിലും ഡെപ്യൂട്ടി ഡയറക്ടർമാർ ഓഫീസുകളും ഗുണനിയന്ത്രണ ഓഫീസുകൾക്കുമുണ്ട്. ഇവയ്ക്ക് പുറമെ 165 ക്ഷീരവികസന യൂണിറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ക്ഷീരോത്പാദന രംഗത്തെ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ലക്ഷ്യവുമായി രൂപം കൊണ്ട ഈ വകുപ്പും ഇപ്പോൾ കാലിത്തീറ്റ വില വർധനവ് എങ്ങനെ ദിവസേന വർദ്ധിപ്പിക്കാം എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധമായി പ്രവർത്തിക്കുന്ന മറ്റൊരു വകുപ്പാണ് കേരള സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ്. ഈ വിഭാഗത്തിനും ഏതാണ്ട് 8,200-ലധികം ജീവനക്കാർ 1987 മുതൽ സംസ്ഥാനത്തെ കൃഷിഭവനുകളിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും കഴിഞ്ഞ 36 കാലത്തിൽ 87 മുതൽ സംസ്ഥാനത്തെ കൃഷിഭവനുകൾ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും കഴിഞ്ഞ 36 വർഷമായി ഇവ ഏകോപിപ്പിക്കാൻ ജില്ലാ സംസ്ഥാന കൃഷി വകുപ്പ് സംവിധാനങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകളിലായി 19,498 വാർഡുകളുണ്ട്. എല്ലാ കൃഷിഭവനുകളും കേന്ദ്രമായി അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് അടിസ്ഥാനത്തിലും കൃഷിഭവനുകളിൽ ജില്ലാ അടിസ്ഥാനത്തിലും ADC രൂപീകൃതമായിട്ടുണ്ട്. സംസ്ഥാനത്തെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ അടുത്ത 6 മാസക്കാലത്തേക്ക് കൃഷി ചെയ്യും നടത്തുന്ന കൃഷി ഇനങ്ങളും ഏകദേശം ഉൽപാദനത്തിന്റെയും ഒരു കണക്ക് വാർഡ് അടിസ്ഥാനത്തിലുള്ള അഗ്രികൾച്ചർ ഡെവലപ്മെന്റുകൾക്ക് രൂപം നൽകിയാൽ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന സർവേയിലൂടെ കൃഷി ഭവനുകൾക്കും തയ്യാറാക്കാൻ വേണ്ടി കഴിയും. ഇവ ജില്ലാ സംസ്ഥാന അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചാൽ അടുത്ത 6 മാസക്കാലം കേരളത്തിൽ ഏതൊക്കെ തരം കൃഷികൾ ഉണ്ട് എന്നും എത്ര വിളവ് ലഭിക്കുമെന്നും കൃത്യമായ റിപ്പോർട്ട് ലഭിക്കും. അത് അമിതമായ അവ നിയന്ത്രിക്കാനും ആവശ്യമുള്ളവ അതേ അളവിൽ ഉൽപ്പാദിപ്പിക്കാനും ഇതുവഴി സാധ്യമാകും. സംസ്ഥാനത്ത് ഇപ്പോൾ 1643 സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 1250-ഓളം സഹകരണ ബാങ്കുകൾക്ക് ഗോഡൌൺ കെട്ടിട സൗകര്യവും നിലവിലുണ്ട്. സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിഭവങ്ങൾ സംഭരിക്കാനും ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് അവ എത്തിക്കാനും സൂക്ഷിക്കാനും സംസ്ഥാന കൃഷി സഹകരണ വകുപ്പുകൾ ധാരണയിലെത്തിയാൽ സാധ്യമാകും. ഇവയ്ക്ക് ആവശ്യമായ വിപണന സൗകര്യം ഏർപ്പെടുത്തുന്നതിന് VFPCK, Horticorp തുടങ്ങിയ ഏജൻസികൾ സംസ്ഥാനത്ത് നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊരു കാർഷിക ഉൽപ്പന്നത്തിനും ഇടനില ചൂഷണമാണ് വലിയ പ്രതിസന്ധി. ഓരോ കൃഷിഭവൻ പ്രദേശത്തെയും അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ ഉപയോഗിച്ചുകൊണ്ട് ഇടനിലക്കാരെ ചൂഷണമില്ലാതെ സംഭരണവും വിപണനവും നിർവഹിക്കാൻ കഴിയും. ഏതൊരു കൃഷിക്കാരനും ഏറ്റവും അത്യാവശ്യമായ ഘടകം, ഏതൊരു കൃഷിക്കും അത്യാവശ്യമായ ഘടകം ജലസേചനമാണ്. 1957 ഒക്ടോബർ 4-ന് രൂപം കൊണ്ടതാണ് സംസ്ഥാന ജലസേചന വകുപ്പ്. 108 തസ്തികകളിലായി 9,294 ജീവനക്കാർ സ്ഥിരമായും നിരവധി പേർ താൽക്കാലികമായും ഈ സംവിധാനത്തിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിന്റെ ജലസേചന സൗകര്യം ഒരുക്കാൻ 5% പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന നഗ്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. അതേസമയം കേരളത്തിന്റെ വൃഷ്ടിപ്രദേശത്ത് നിന്ന് ഒഴുകുന്ന ജലം ഏറെ കർണാടകയും തമിഴ്നാടും ഡാമുകൾ നിർമ്മിച്ച് വൈദ്യുതിയും ജലസേചന സൗകര്യം ഒരുക്കുന്നു. ബീച്ചനഹള്ളി, താർക്കാൻ, നുഗു, കൃഷ്ണരാജസാഗർ അണക്കെട്ട്, മൈസൂർ വൃന്ദാവൻ സ്ഥിതി ചെയ്യുന്ന KRS അണക്കെട്ട് കർണാടകവും മേട്ടൂരും ഭവാനി സാഗർ അണക്കെട്ടുകളും തമിഴ്നാടും കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ചു. പക്ഷേ ഇവിടെ അത് പൂർത്തീകരിക്കാൻ സാധ്യമാകുന്നില്ല. കാവേരി നദീജല അന്തർ സംസ്ഥാന തർക്കത്തിന് 2018 ഫെബ്രുവരി 16 സുപ്രീം കോടതിയുടെ അന്തിമ വിധി വന്നതാണ്. ഇതിലെ 30 TMC ജലം നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത്. 21 TMC വയനാട്ടിലെ കബനിയിൽ നിന്നും പാലക്കാട്ടെ ഭവാനിയിൽ നിന്ന് 6 TMC, ഇടുക്കിയിലെ പാമ്പാറിൽ നിന്ന് 3 TMC, അങ്ങനെയാണ് കൃഷിക്ക് ഉപയോഗിക്കേണ്ടത്. ഒരു തുള്ളി ജലം പോലും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഉപയോഗിക്കാത്ത 16 TMC ജലം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ തമിഴ്നാട് ഹർജി നൽകിയിരിക്കുകയാണ്. അതുകൂടി പരിഗണിച്ചാൽ കേരളത്തിലെ പുഴകളിൽ നിന്ന് മാത്രമല്ല, തോടുകളിൽ നിന്ന് പോലും ജലമെടുക്കാൻ ഇനി സുപ്രീം കോടതിയുടെ അനുമതി വേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടു പോകുന്നത്. പ്രിയമുള്ളവരെ, ഇതര സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ 2-3 മാസം കാലയളവിലുള്ള ഹ്രസ്വകാല കൃഷികൾ ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടണം. നമ്മുടെ കാർഷിക ഗവേഷണശാലകളിൽ കേരളത്തിന് അനുയോജ്യമായ കൃഷി രീതികൾ വികസിപ്പിച്ചെടുക്കണം. 3-4 പതിറ്റാണ്ട് കാലം കൃഷിപ്പണി ചെയ്തവർ നാട് നീങ്ങുമ്പോൾ പിൻഗാമികൾക്ക് ബാക്കി വെച്ചിട്ട് പോകാനുള്ളത് കടബാധ്യതകളാണ്, അനാഥമായിട്ടുള്ള കുടുംബങ്ങളാണ്. ഞാൻ കടന്നു വരുന്നത് വയനാട് ജില്ലയിൽ നിന്നാണ്. അവസാനിപ്പിക്കുകയാണ്, സമയം അതിക്രമിച്ചു. അധിക പ്രസംഗമാണ് നടന്നതെന്നറിയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു മനുഷ്യന്റെ 20% കടുവ തിന്നു എന്ന് പറയുന്നത്? അങ്ങനെയാണ് കഴിഞ്ഞ വർഷം പ്രതീക്ഷ എന്ന് പറയുന്ന പൂതാടി പഞ്ചായത്തിലെ ഒരു മനുഷ്യനെ 20% കടുവ തിന്നത്. ഈ സമ്മേളനത്തിന് വരുന്നതിന് 2 ദിവസം മുമ്പാണ് ഞാൻ പോയത്. ശിവകുമാർ എന്ന 23 വയസ്സുകാരന്റെ 80% കടുവ തിന്നത് പുൽപ്പള്ളി കതുവാക്കുന്നില്. നമ്മൾ ആലോചിക്കണം, ഇത് മനുഷ്യന് വന്നിരിക്കുന്ന ദുരന്തമാണ്. അങ്ങോട്ട് അതിക്രമിച്ച് കയറിയിട്ടല്ല, ഇങ്ങോട്ട് കയറി വന്ന് നമ്മുടെ സ്വയം ജീവിതം നശിപ്പിക്കുകയാണ്. ഈ ഉച്ചകോടിക്ക് സാധ്യമാകട്ടെ. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വാഗ്ദാന പെരുമഴകളുമായി കടന്നു വരുന്ന രാഷ്ട്രീയക്കാരെ നിലക്കു നിർത്താനും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവനും നമ്മുടെ നിലനിൽപ്പിനും നമ്മുടെ ഭാവി ജീവിതത്തിനും അപകടകരമായി മാറിയിരിക്കുന്ന ഇതിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്ന ഒരു ചെറിയ ശരിയായ ചിന്തയിലേക്ക് ഒരു ഐക്യത്തോടെ മുന്നേറാൻ നമ്മുടെ സ്വതന്ത്ര കർഷകർ സംഘടനകൾക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ നിർത്തുന്നു.